Blessing today.
Welcome to Blessing Today. ഇന്നത്തെ ബ്ലെസ്സിങ് ടുഡേ നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയ അനുഗ്രഹമായി മാറട്ടെ. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഫോൺ എടുത്ത് നിങ്ങളൊരു ടി വി ചാനലിലാണിത് കാണുന്നതെങ്കിൽ ഈ സമയം തന്നെ ഈ ടി വി ചാനൽ ട്യൂൺ ചെയ്യുവാൻ നിങ്ങളുടെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടൊക്കെ ഇപ്പോൾ പറയുക. അതല്ല, ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അതിൻ്റെ ലിങ്കുകൾ അയച്ചു കൊടുക്കുകയോ ഇത് ഫോർവേഡ് ചെയ്യുകയോ ചെയ്യുക. മറ്റുള്ളവർ കൂടെ അനുഗ്രഹം പ്രാപിക്കുവാൻ ഇടയാകട്ടെ. നമുക്കെല്ലാവർക്കും ചേർന്ന് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഫൈനാൻഷ്യൽ പാർട്ട്നേഴ്സിന് വേണ്ടി ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല കർത്താവെ, ഇടപ്പള്ളിയിൽ നിന്നുള്ള വെൽവിഷറായ സഹോദരിക്കായി പ്രാർത്ഥിക്കുന്നു. ജോലിസ്ഥലത്ത് മേലധികാരികളുടെ ഒരു ഫേവർ ഉണ്ടാകുവാൻ കർത്താവെ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശമ്പള വർധനവിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളാലും നിറയ്ക്കണമേ. തൃശ്ശൂരിൽ നിന്നുള്ള ടെൻസൻ ടി കെക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ജന്മദിനമാണല്ലോ, അങ്ങ് ഏറ്റവും ഈ ദിവസം തന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വീടിൻ്റെ പണികൾ എത്രയും വേഗം പൂർത്തീകരിക്കുവാൻ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എത്രയും വേഗം തൻ്റെ വിവാഹം നടക്കുവാൻ അങ്ങ് സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. തുടർന്ന് ദൈവവചന ശുശ്രൂഷയിലേക്ക് നമ്മൾ പോവുകയാണ്. നിങ്ങൾക്കൊരു പേഴ്സണൽ ബൈബിൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അതെടുക്കുക. ഒരു നോട്ട്ബുക്ക് എടുക്കുക. ബ്ലെസ്സിങ് ടുഡേയിൽ നിന്നും സെർമൺ not keeper എന്ന പ്രത്യേക പുസ്തകം തന്നെ അതിനുവേണ്ടി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് സ്വന്തമാക്കാം. കേൾക്കുന്ന ദൈവവചനങ്ങൾ, ദൈവവചന സന്ദേശങ്ങൾ എഴുതി വയ്ക്കാം. എല്ലാവർക്കും വ്യക്തിപരമായി ഒരു ബൈബിൾ, പേഴ്സണൽ ബൈബിൾ ഉണ്ടായിരിക്കണം. കയ്യിലില്ലെങ്കിൽ അതും ബ്ലെസ്സിങ് ടുഡേയിൽ ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തുടർന്ന് കർത്താവ് ഇന്നും ജീവിക്കുന്നു, അതുകൊണ്ട് അവൻ അത്ഭുതങ്ങൾ ചെയ്യുന്നു. പലരെയും അനുഗ്രഹിച്ച അനുഭവ സാക്ഷ്യം നിങ്ങളിന്ന് കേൾക്കുന്നതായിരിക്കും. ഈ എപ്പിസോഡിൻ്റെ അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
ബ്ലെസ്സിംഗ് ടുഡേ ഫെസ്റ്റിവൽ വർക്കലയിൽ ഏപ്രിൽ ഇരുപത്തിയേഴിന് ശനിയാഴ്ച രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ ബ്രദർ ഡാമിയൻ ആൻഡ് ഫാമിലി നയിക്കുന്ന വചനപ്രഘോഷണ വേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏപ്രിൽ ഇരുപത്തിയേഴിന് ശനിയാഴ്ച, കൈരളി ഓഡിറ്റോറിയം, മൈതാനം, വർക്കല.
Super Sunday Pathanamthitta. Brother Damien നേതൃത്വം നൽകുന്ന അതിശക്തമായ വചന ശുശ്രൂഷയിൽ ഏവർക്കും സ്വാഗതം. അത്ഭുത സാക്ഷ്യങ്ങൾ, വിടുതലുകൾ ഇവയെല്ലാം അനുഭവിച്ചറിയുവാൻ രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ഞായറാഴ്ച Royal Auditorium near Government Hospital, T B Road, Pathanamthitta. കൂടുതൽ വിവരങ്ങൾക്ക് eight triple one double nine six double zero three. April ഇരുപത്തഞ്ചിന് വ്യാഴാഴ്ച മിറക്കിൾ സർവീസിൽ ബ്രദർ ഡാമിയൻ ആന്റണി ശുശ്രൂഷിക്കുന്നു. ദൈവവചന നിറവിൽ അനുഗ്രഹീതരാകുവാൻ, വിടുതലുകളുടെ നേർസാക്ഷികളാകുവാൻ നിങ്ങളും കടന്നുവരൂ. ഏപ്രിൽ ഇരുപത്തഞ്ചിന് രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെ Blessing Today International Church, Pathadippalam, Cochin.
ഉത്തമ കുടുംബജീവിതം നയിക്കുവാൻ ദമ്പതികൾക്കായൊരു ഏകദിന conference Happy Homes two thousand nineteen May ഒന്നാം തീയതി ബുധനാഴ്ച രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് മണി വരെ. Reverend Johnson V, Pastor Cynthia Johnson, Brother Damien Antony, Sister Kshama Damien നയിക്കുന്ന ഈ കോൺഫറൻസിലേക്ക് ഉടൻ രജിസ്റ്റർ ചെയ്യുക. Call zero four eight four four triple two one zero one.
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ. എല്ലാവരും
തുല്യം ചൊല്ലാൻ ആരുമില്ലേ
അങ്ങേ
പോലെ യേശുവേ.
സ്വന്തമേ അങ്ങേ
കരങ്ങളെല്ലാം ഉയർത്തി ആരാധന, ആരാധന, ആരാധന,
ആരാധന. കരങ്ങൾ വീശി. I worship you. I worship you. I worship you. I worship you. Lord, I worship you. I worship you. I worship you. Oh, I worship you. I worship you. Lord, I worship you. Hallelujah. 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 Hallelujah.
Joseph ഇറങ്ങി ആരുമില്ലാത്ത പരദേശിയെപ്പോലെ അടിമയെപ്പോലെ ചില വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ഒരു ദിവസം പലിശയും കൂട്ടുപലിശയും സഹിതം അവൻ്റെ അനുഗ്രഹവും പ്രമോഷനും വന്നു. കാരാഗൃഹത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഒരു ഭരണാധിപന്റെ സിംഹാസനത്തിലേക്ക് ദൈവം അവനെ ഷിഫ്റ്റ് ചെയ്തു, ട്രാൻസ്ഫർ കൊടുത്തു. പണിഷ്മെന്റ് ട്രാൻസ്ഫർ അല്ല, പ്രൊമോഷൻ ട്രാൻസ്ഫർ. ആത്മാവിൽ ഞാൻ പ്രവചിക്കുന്നു, ദൈവത്തിന്റെ കുഞ്ഞുങ്ങൾക്ക് തിരുവനന്തപുരം ജില്ലയിൽ പ്രൊമോഷനോടുകൂടെ ഒരു ഷിഫ്റ്റ്, ഒരു ട്രാൻസ്ഫർ കർത്താവ് സൂപ്പർ സൺഡേയിൽ തരികയാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാലങ്ങൾ മാറി. സുഭിക്ഷതയുടെ ഏഴ് വർഷങ്ങൾ, ദാരിദ്ര്യത്തിന്റെ ഏഴ് വർഷങ്ങൾ. അങ്ങനെ ആയപ്പോൾ ദൈവം കൊടുത്ത വെളിപ്പാടിൽ നിന്നതുകൊണ്ട്, ദർശനത്തിൽ നിന്നതുകൊണ്ട് ദാവീദിന്റെ കയ്യിലായി, I mean യോസഫിന്റെ കയ്യിലായിരുന്നു പാണ്ഡികശാലയുടെ താക്കോലുകൾ മുഴുവൻ. ലോകരാഷ്ട്രങ്ങൾ അവൻ്റെ അടുക്കൽ വന്നു. അവനെ വിറ്റുകളഞ്ഞ അവൻ്റെ ചേട്ടന്മാരും അവൻ്റെ അടുക്കൽ വന്നു, അവൻ്റെ അപ്പനും വന്നു. എഴുപത് പേർ അവനോടുകൂടെ ചേർന്നു. എന്ന് മാത്രമല്ല, അവിടെ അവന് ആസ്നത്തിന് വിവാഹം കഴിച്ചു. മനാശ്ശെയും എഫ്രൈമും ഉണ്ടായി. അവൻ വർദ്ധിക്കാൻ തുടങ്ങി. എഴുപത് എൺപതോളം ആളുകളായി അത് മാറി. ഇനി കേട്ടോളണം, അടുത്ത നാനൂറ് വർഷം കൊണ്ട് ദൈവം അവനൊരു മഹാജാതിയാക്കി, മുപ്പത് ലക്ഷമാക്കി അവനെ പെരുക്കി.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ. ഇനി എല്ലാവരും ചേർന്ന് വായിക്കും. കുറഞ്ഞവൻ, ഉം
കുറഞ്ഞവൻ ആയിരവും ചെറിയവൻ മഹാജാതിയുമായി തീരും.
ഒന്നുകൂടെ, കുറഞ്ഞവൻ, ഉം
കുറഞ്ഞവൻ ആയിരവും ചെറിയവൻ മഹാജാതിയുമായി തീരും.
എല്ലാവരും
കുറഞ്ഞവൻ ആയിരവും ചെറിയവൻ മഹാജാതിയുമായി തീരും.
ആ ഒരിക്കൽ കൂടെ, കുറഞ്ഞവൻ, ഉം
കുറഞ്ഞവൻ ആയിരവും ചെറിയവൻ മഹാജാതിയുമായി തീരും.
യഹോവയായ ഞാൻ തക്ക സമയത്ത് അതിനെ ശീഘ്രമായി നിവർത്തിക്കും.
തക്ക സമയത്ത് അതിനെ ശീഘ്രമായി
വിചാരിക്കുന്നത് പോലെ ഇതധികം വൈകാൻ പോകുന്നില്ല. വേഗത്തിൽ ചില വർധനവ് തിരുവനന്തപുരം ജില്ലയിൽ നടക്കാൻ പോകുകയാണ്.
ആമേൻ. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിൽ ഞാൻ പറയുകയാണ്, ബ്ലെസ്സിങ് ടുഡേ ഇന്റർനാഷണൽ ചർച്ച് തിരുവനന്തപുരത്തിന്റെ വളർച്ചയെ ഇനി ആർക്കും തടുക്കാൻ സാധ്യമല്ല. ആർക്കും പിടിച്ചു നിർത്താൻ കഴിയാത്തതുപോലെ ദൈവത്തിന്റെ സഭ വളരാൻ പോകുകയാ. Shout hallelujah. Come on. Come on. Oh,
Rabashe. Hallelujah. യേശുവേ, യേശുവേ.
oh, glorify thy name. Glorify thy name. Glorify thy name in all the earth.
And glorify thy name. Glorify thy name. Glorify thy name in all the earth. നിൻ നാമമുയർന്നിടട്ടെ.
ഒരു നിമിഷം ഇരിക്കാം, ഒരു നിമിഷം ഇരിക്കാം, ഇരിക്കാം, ഇരിക്കാം.
ബ്ലെസ്സിങ് ടുഡേ ലോകം എമ്പാടുമുള്ള ജനലക്ഷങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെന്ന് കേൾക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് നന്ദി പറയാനുള്ള ദൈവത്തോടും അപ്പോൾ തന്നെ നമ്മുടെ ഫൈനാൻഷ്യൽ പാർട്ട്നേഴ്സിനോടും പ്രൊമോട്ടേഴ്സിനോടും വെൽവിഷേഴ്സിനോടും ഒക്കെയാണ്. നിങ്ങൾ ഇതുവരെ ബ്ലെസ്സിങ് ടുഡേയുടെ ഒരു പാർട്ട്ണറായി മാറിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊരു സുവർണ അവസരമുണ്ട്. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒരു മിസ്ഡ് കോൾ നൽകുക. We can work together, we can achieve great things for Jesus.
ഇന്നലെ രാത്രിയിൽ കർത്താവ് ഈ വചനം എനിക്ക് തന്നപ്പോൾ ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവ് ഇത് എങ്ങനെ നടക്കും? ഉള്ളിൽ ഞാൻ ആരാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അടുത്തൊരു വചനം കണക്ട് ചെയ്തു. എവിടെയാണെന്നൊക്കെ ഞാൻ പിന്നീട് കണ്ടുപിടിച്ചത്. അടുത്ത ഒന്ന് പ്രൊജക്റ്റ് ചെയ്യാം. ഏശയ്യാവിൻ്റെ പുസ്തകം അറുപത്തിയാറ് എട്ട്, Isaiah sixty six and verse number eight. Who has ever heard of such things? Who has ever seen things like this? Can a country be born in a day, or a nation be brought forth in a moment? Yet no sooner is Zion in labor than she give birth to her children. ഒന്ന് വായിക്കാമോ?
ഈ വക ആർ കേട്ടിട്ടുള്ളൂ? ഇങ്ങനെയുള്ളൊരു ഇങ്ങനെയുള്ളത് ആർ കണ്ടിട്ടുള്ളൂ? ഒരു ദേശം ഒരു ദിവസം കൊണ്ട് പിറക്കുമോ?
ചോദിക്കുവാണ്, ഒരു ദേശം ഒരു ദിവസം കൊണ്ട് പിറക്കുമോ?
ഒരു ജാതി ഒന്നായിട്ട് തന്നെ ജനിക്കുമോ?
ഒരു ജാതി ഒന്നായിട്ട് തന്നെ ജനിക്കുമോ?
സിയോനെ നോവ് കിട്ടിയ ഉടനെ തന്നെ മക്കളെ പ്രസവിച്ചിരിക്കുന്നു.
ഇവിടെ വലിയൊരു അത്ഭുതമാണ് എഴുതി വച്ചിരിക്കുന്നത്. അത് ഈ ബ്ലെസ്സിങ് ടുഡേ ചർച്ചിൻ്റെ സ്വന്തമാണ്.
നിങ്ങൾക്ക് വേണ്ടി കർത്താവ് എഴുതി കയ്യൊപ്പ് വെച്ച് ഇന്ന് ഇന്ന് തരുകയാണ്. എല്ലാവരും ചേർന്ന് വായിച്ചേ, വൺ ടു ത്രീ. ഈ വക ഇങ്ങനെയുള്ളത് ഒരു ദേശം
ആർ കേട്ടിട്ടുള്ളൂ, ആർ കണ്ടിട്ടുള്ളൂ? ഒരു ദിവസം കൊണ്ട് പിറക്കുമോ?
ഒരു ജാതി ഒന്നായിട്ട് തന്നെ ജനിക്കുമോ?
ഒരു ഒന്നായിട്ട് തന്നെ ജനിക്കുമോ?
ചോദ്യം ഇതാണ്, ഒരു ദേശം, can a country be born in a day? ഒരു ദിവസം കൊണ്ടൊരു ദേശം ഉണ്ടാകുമോ? ഒരു രാജ്യം ഉണ്ടാകുമോ? Or a nation be brought forth in a moment? ഒറ്റ നിമിഷം കൊണ്ട് ഒരു രാഷ്ട്രം രൂപീകരിക്കപ്പെടുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇത് ചോദ്യമാണ്, ഉത്തരം ആർക്കെങ്കിലും പറയാമോ?
ഇല്ല, ഇല്ല.
നടക്കുമോ? Normally no. പക്ഷെ നടന്നു, നടന്നു. പറയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ലോകം എമ്പാടും നൂറ്റാണ്ടുകളായി ചിതറിപ്പോയ ഇസ്രായേൽ ജനത്തെ കർത്താവ് ഇസ്രായേലിൽ പലസ്തീനിൽ തിരികെ കൊണ്ട് ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു രാഷ്ട്രം പുറത്തു വന്നു, ഇസ്രായേൽ.
ആമേൻ. ഹല്ലേലൂയ.
എന്നിട്ട് കർത്താവ് എനിക്ക് തന്ന ദൂത് ഇതാണ് ബ്ലെസ്സിങ് ടുഡേ ചർച്ചിനോട്: വളരെ പെട്ടെന്നുള്ള എക്സ്പൊണൻഷ്യലായ, കണക്ക് കൂട്ടിയാൽ മനസ്സിലാകാത്ത രീതിയിലുള്ള ശീഘ്രഗതിയിലുള്ള ഒരു പെരുക്കം ഈ സഭയ്ക്ക് കർത്താവ് തരാൻ പോവുക.
ആമേൻ.
ഇനി ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് ചിന്തിക്ക, എവിടെ കൊണ്ടുപോയി ജനത്തെ ഇരുത്തും എന്ന് ചിന്തിക്കത്തക്ക രീതിയിൽ ദൈവം ഒരു വലിയ പെരുക്കവും വളർച്ചയും ഈ സഭയ്ക്ക് തരികയാണ്.
ആമേൻ. ഹല്ലേലൂയ.
ദാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതൊക്കെ കേൾക്കുമ്പോൾ പണ്ടൊരു അകമ്പടി നായകനുണ്ടായിരുന്നു. പ്രവാചകൻ പ്രവചിച്ചു, നാളെ ഈ നേരത്തെ ശമരിയുടെ പടിവാതിക്കൽ സുഭിക്ഷത ഉണ്ടാവും എന്ന് പറഞ്ഞു. ഉടനെ ആ പുള്ളി പറഞ്ഞു, പിന്നെ കർത്താവ് ആകാശത്തിൽ കിളിവാതിൽ തുറന്നാൽ പോലെ ഇതൊന്നും സംഭവിക്കുക, ഇതൊക്കെ കുറെ കുറെ ദേവദാസൻ ഇങ്ങനെ ഭംഗി വാക്കായി സുഖിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു വിടും. ഇത് കുറേ എണ്ണങ്ങൾ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രവാചകൻ തിരിച്ചു പറഞ്ഞു, നീ അത് കാണും, പക്ഷെ നീ അനുഭവിക്കുകയില്ല. പിറ്റേ ദിവസം അതുപോലെ തന്നെ സുഭിക്ഷിത അവിടെ വിളമ്പി. എല്ലാവരും കൂടി വന്ന് അവിടെ ഒരു സ്റ്റാമ്പീഡ് ഉണ്ടായി. ഈ മനുഷ്യൻ അകമ്പടി നായകൻ ഇത് കണ്ടുകൊണ്ട് ചവിട്ടേറ്റ് മരിച്ചു. അത് ഈ ഇവിടെ ഇരിക്കുന്ന ആർക്കും ഉണ്ടാകരുത്. അതുകൊണ്ട് ആരും ഇത് അവിശ്വസിക്കരുത്. രണ്ട്, ഇത് നടക്കുമ്പോൾ നീ ഇത് കാണും, അനുഭവിക്കാതെ പോകരുത്.
ആമേൻ.
അർത്ഥം, ഈ കൂട്ടായ്മയോട് ചേർന്ന് നിന്നോണം, ചിതറിപ്പോകരുത്, വേറെ വഴിക്ക് പോകരുത്.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
അടുത്തിരിക്കുന്ന ആറ് പേർക്കെങ്കിലും കൈപിടിച്ച് കുലുക്കിയിട്ട് പറ, കൂട്ടായ്മയിൽ നിൽക്കണം, നീ കൂട്ടായ്മയിൽ കാണണം.
കൂട്ടായ്മയിൽ നിൽക്കണം, കൂട്ടായ്മയിൽ കാണണം,
ഹല്ലേലൂയ. പറഞ്ഞോ, അഞ്ചാറ് പേർക്ക് കൈ കൊടുത്തിട്ട് പറ. ഒന്ന് എഴുന്നേറ്റ് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈ കൊടുത്തേ മക്കളെ.
കൂട്ടായ്മയിൽ നിൽക്കണം. ആമേൻ. കൂട്ടായ്മയിൽ നിൽക്കണം, കൂട്ടായ്മയിൽ കാണണം.
കാരണം ഇത് വലിയൊരു കാര്യമാണ് കർത്താവ് പറയുന്നത്. ഈ കൂട്ടായ്മക്കകത്ത് നീ കാണണം, വേർപെട്ട് പോകരുത്, ചിതറിപ്പോകരുത്, ഇതിനകത്ത് നീ കാണണം.
ആമേൻ. കൂട്ടായ്മയിൽ
അപ്പോൾ നീ ഇത് കാണുക മാത്രമല്ല, നീ അനുഭവിക്കുകയും ചെയ്യും.
കൂട്ടായ്മയിൽ നിൽക്കണം. ആമേൻ. ഹല്ലേലൂയ.
Hallelujah. Choir, വിശ്വാസമുണ്ടോ? അന്നൊന്ന് പറഞ്ഞ് ഈ ഇതിൻ്റെ അകത്ത് നീ കാണണം.
Amen.
Hallelujah.
Amen. Hallelujah.
ഒരു ദിവസം കൊണ്ടൊരു ജാതി ഉണ്ടാകുമോ? ഒരു രാഷ്ട്രം പിറക്കുമോ? ഉത്തരം ഉണ്ടാകും. ചരിത്രം അത് തെളിയിച്ചു കഴിഞ്ഞതാണ്.
Amen.
Amen. Hallelujah.
Hallelujah. Cochin blessing സെന്ററിന്റെ ചരിത്രമെടുത്താൽ ഞങ്ങളൊക്കെ ഒത്തിരി ഒത്തിരി സ്ട്രഗിൾ ചെയ്താണ് കയറി വന്നത്. ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് എന്ന് വെച്ചാൽ സ്ഥലം വാങ്ങുന്ന കാര്യത്തിൽ, അവിടെ ഒരു ഹോള് പണിയുന്ന കാര്യത്തിൽ ഞങ്ങൾ ഓരോ ഓലപ്പുരയാ മക്കളെ പോണത്. ഓല ഓല കൊണ്ട് മേഞ്ഞാണ് ഞങ്ങൾ ദൈവത്തെ ആരാധിച്ചത്. ടാർപോളിനിട്ട് ആരാധിച്ചു, പാട്ട വെച്ച് ആരാധിച്ചു. ഇതെല്ലാം ചെയ്ത് വർഷങ്ങൾ കൊണ്ട് കടം വീട്ടി പലിശ കൊടുത്ത് മുപ്പത് ലക്ഷം രൂപയോളം പലിശ മാത്രം കൊടുത്തു കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടാ പോകുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവ് എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇനിയുള്ള ബ്ലെസ്സിങ് ടുഡേ ചർച്ചുകൾക്ക് ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വരികയില്ല.
Amen.
വേഗത്തിൽ, ശീഘ്രം, പെട്ടെന്ന് ദൈവത്തിന്റെ ചില പ്രവൃത്തികൾ വെളിപ്പെടാൻ പോവുകയാണ്.
Hallelujah. Amen. Hallelujah.
വിശ്വാസമുണ്ടോ ദൈവദാസന്മാര്? വേഗത്തിൽ, Hallelujah, വേഗത്തിൽ കലത് ചിലത് കർത്താവ് ഈസിയായി ചെയ്യാൻ പോവുക.
Hallelujah. Hallelujah. Amen.
ആത്മാവിൽ ഞാൻ പ്രവചിക്കുന്നു, ഒരേക്കറിലധികമായുള്ള സ്ഥലം ദൈവം ബ്ലെസ്സിങ് ടുഡേ ചർച്ചിന് തിരുവനന്തപുരം ജില്ലയിൽ കർത്താവ് എഴുതിത്തരാൻ പോവുക.
Hallelujah.
Hallelujah.
Rakasiam.
മുട്ടയുണ്ടോ? മുട്ട രജനീകാന്ത് ബ്രദർ മുട്ട ഇരിപ്പുണ്ട് കയ്യിൽ. ഒരെണ്ണം എനിക്ക് താ, ഉണ്ടെങ്കിൽ ആരുടെയും കയ്യിൽ ഉണ്ടെങ്കിൽ താ. തിരുവനന്തപുരത്ത് മുട്ടതാ, ഇതാ കിടക്കുന്നു, ഇവിടെ തന്നെ ഉണ്ട്. ഇതാ, ഇതാണ് ഇംഗ്ലീഷ് മുട്ട. ഇതാണ് ബ്ലെസ്സിങ് ടുഡേ ചർച്ചിൻ്റെ മുട്ട. ഇതിലെന്താ എഴുതിയിരിക്കുന്നതെന്ന് ഞാൻ പറയാം, വായിക്കട്ടെ. സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും,
Amen.
ആകയാൽ അവൻ്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. നെഹമ്യാവ് രണ്ട് ഇരുപത്. അതിനുശേഷം എഴുതിയിട്ടുണ്ട്, തിരുവനന്തപുരം ബ്ലെസ്സിങ് സെന്ററിന് സ്വന്തം സ്ഥലം വാങ്ങുന്നതിനും അതിൽ ചർച്ച് പണിയുന്നതിനും വേണ്ടി. ഇത് ഇത് സാങ്ഷനായി, ഇത് സാങ്ഷനായി,
Hallelujah.
സ്വർഗത്തിൽ ഇതിന് സാങ്ഷനായി, മക്കളെ സാങ്ഷനായി, ജനങ്ങളെ സാങ്ഷനായി.
Amen. Hallelujah.
ഇനി പോയി പിടിച്ചാ മതി. ദേശം നിന്റെ കയ്യിൽ ഞാൻ തന്നിരിക്കുന്നു, നീ കൈവശമാക്കുക, കൈവശമാക്കുക. Promise to possession. Come on. Hallelujah.
ഈ ആൻറ്റി ഒരു കടഭാരം മാറിപ്പോയ ഒരു കൂട്ട സാക്ഷിയായിട്ടാണ് വന്ന് നിൽക്കുന്നത്.
കടഭാരം മാറിപ്പോയി.
അതെ,
അത് പറയണം. കാരണം കടബാധ്യതയിലുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ കൈ ഉയർത്താം. നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രസംഗമാണ് കേൾക്കാൻ പോകുന്നത്. പറഞ്ഞു.
താൻ വളരെയധികം വിശ്വാസത്തോടു കൂടി പ്രെയർ ഡയറിയിൽ എഴുതി വച്ച് പ്രാർത്ഥിക്കുകയും ബ്ലെസ്സിങ് സെന്ററിൽ കടന്നു.
ഇത് ഇത് ഈ ആന്റിയുടെ പ്രാർത്ഥന ഡയറിയാണോ?
അതെ അതെ,
എൻ്റെ കർത്താവേ,
അതിൻ്റെ എല്ലാ പേജുകളിലും
രണ്ടായിരത്തി പതിനാറ് തൊട്ട് എഴുതാൻ തുടങ്ങിയതാ. എൻ്റെ മകളുടെ പ്രാർത്ഥന ഡയറിയാണ്.
എൻ്റെ കർത്താവ്, ഇത് നോക്കിയ ചുമന്ന മഷി, നീല മഷി എല്ലാം. ഞാൻ വിചാരിച്ചു എഴുതി പഠിച്ച പുസ്തകമാണ്. ഓ, ഒത്തിരി എഴുതിയിട്ടുണ്ട്. ആ, ഇതേ പ്രാർത്ഥനയ്ക്ക് ലഭിച്ച മറുപടി കിടക്കുന്ന കണ്ടോ? ഒത്തിരി എഴുതിയിട്ടുണ്ട്. മകളുടെ പനി വിട്ടുമാറി സൗഖ്യം വന്നതിന് നന്ദി, ആമേ. സഹോദരൻ ജ്യോതി ദാസിന് രോഗത്തിൽ നിന്ന് വിടുതൽ തന്നതിന് നന്ദി. അപ്പോൾ ഈ പ്രാർത്ഥനയ്ക്ക് ലഭിച്ച മറുപടിയുടെ പേജുകൾ പോലും ഇവിടെ ഫില്ല് ചെയ്തേക്കുക.
അതെ
പറ.
ആൻറ്റി സംഭവിച്ചതാണ്. ആൻറ്റിയുടെ മകളുടെ കല്യാണത്തിന് വേണ്ടി അഞ്ച് ലക്ഷം രൂപ ഒരു ബാങ്കിൽ നിന്ന് താൻ ലോൺ എടുത്തിരുന്നു.
ഓക്കെ,
രണ്ടു വർഷം താൻ കഷ്ടപ്പെട്ട്, വളരെയധികം കഷ്ടപ്പെട്ട് അത് എങ്ങനെയെങ്കിലുമൊക്കെ അടച്ചു.
ഞെരുങ്ങി അടച്ചു.
പക്ഷെ ഒരു വർഷം അടയ്ക്കാൻ കഴിഞ്ഞില്ല. വളരെയധികം ബുദ്ധിമുട്ടിലായിപ്പോയി. കല്യാണമെല്ലാം കഴിഞ്ഞ് അതിൻ്റെ ചെലവെല്ലാം ആയപ്പോൾ താൻ അധികം വളരെയധികം ബുദ്ധിമുട്ടിലായിപ്പോയി. ഒരു വർഷം തനിക്ക് അടി അടയ്ക്കാനേ പറ്റിയില്ല. ആ ബാങ്കിൻ്റെ വശത്തേക്കേ തനിക്ക് പോകാൻ പറ്റിയില്ല. വർഷാവസാനം എങ്ങനെ വന്ന് എൺപത്തി ആറായിരം രൂപ പലിശയും അതിൻ്റെ കൂട്ടുപലിശയും ചേർന്ന് എൺപത്തി ആറായിരം രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞ് ബാങ്കിൽ നിന്ന് നോട്ടീസും വന്നു.
ഓക്കെ.
ആൻറ്റി എന്ത് ചെയ്യണമെന്ന് ഒരു വഴിയുമില്ല. ആൻറ്റി എന്ത് ചെയ്തു? വന്ന് നമ്മുടെ ബ്ലെസ്സിങ് സെന്ററിലേക്ക് വന്ന് പ്രാർത്ഥിക്കുവാനായി തുടങ്ങി. ആൻറ്റി ശക്തിയോട് ആ പ്രാർത്ഥിക്കുവാനായി തുടങ്ങി. എല്ലാം ചെയ്തപ്പോൾ ആൻറ്റി പോലും പ്രതീക്ഷിക്കാതെ എപ്പോഴോ ആൻറ്റി അപ്ലൈ ചെയ്തിരുന്ന ഒരു ചിട്ടി പ്രാർത്ഥിച്ചതിന് ശേഷം കിട്ടി.
ആ, ചേർന്നിട്ടിരുന്ന ചിട്ടി കിട്ടി.
ആ ചിട്ടി കിട്ടി.
ആ
ആ ബാങ്കിലെ പലിശയും എല്ലാം അടച്ചു തീർക്കുവാനുള്ള എമൗണ്ട് ആ ചിട്ടിയിലുണ്ടായിരുന്നു. ആൻറ്റി ഇന്ന് ഡെബിറ്റ് ഫ്രീ ആണ്.
ഓ, ഇന്ന് ഡെറ്റ് ഫ്രീ ആയിട്ട് ആന്റി മാറി. കടം കർത്താവ് എടുത്ത് മാറ്റി. കൈകളുയർത്തി പിടിച്ചോ കടബാധ്യതയുള്ളവർ. കർത്താവെ, ഈ സഹോദരിയെ കടബാധ്യതയിൽ നിന്ന് വിടുവിച്ച കർത്താവ് ഇന്ന് ഈ സൂപ്പർ സൺഡേയിൽ ആരെല്ലാം കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നവരുടെ കടബാധ്യതയും കർത്താവ് ക്യാൻസൽ ചെയ്യുന്നതിനായി നന്ദി. ഞാൻ അതിൻ്റെ മേൽ ഒരു ക്യാൻസൽ, ഒരു സിമ്പൽ ഇപ്പോൾ വരയ്ക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. All these debts be cancelled in Jesus name. കർത്താവ് അങ്ങനെ ചെയ്തതിനാൽ നന്ദി. ആമേൻ.
നമുക്കേവർക്കും ചേർന്നിപ്പോൾ പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് ഈ ബ്ലെസ്സിങ് ടുഡേ കാണുന്ന എല്ലാവരെയും അങ്ങ് തൊടണമേ. പരിശുദ്ധാത്മാവ് ആ സ്ഥലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളെ വിടുവിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഈ സമയത്ത് ഏകാന്തതയിലൂടെ പോകുന്ന പലരെയും കർത്താവ് കാണുന്നു. ഭയത്തിൻ്റെ പിടിയിലായിരിക്കുന്ന പലരെയും കർത്താവ് കാണുന്നു. അതുപോലെ നിരാശയിലും ഡിപ്രഷനിലും വിഷാദ രോഗത്തിന് അടിമകളായിരിക്കുന്ന, എന്ന് വെച്ചാൽ ഫ്രീക്വൻ്റായി പല ഗുളികൾ കഴിക്കുന്ന, വിഷാദ രോഗത്തിൽ നിന്ന് പുറത്തു വരുവാൻ വേണ്ടി ഗുളികൾ കഴിക്കുന്ന പലരെയും കർത്താവ് ഈ സമയത്ത് കാണുന്നു. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെയുള്ളവർ ഇപ്പോൾ സൗഖ്യമാകട്ടെ. അവരാ നിരാശയുടെ കുഴിയിൽ നിന്നും പുറത്തു വരട്ടെ. സാമ്പത്തികമായ വലിയ ക്ലേശങ്ങളിലൂടെ പോകുന്നത് കൊണ്ട് വലിയ പ്രയാസം അനുഭവിക്കുന്ന ചിലരെ കർത്താവ് ഈ സമയത്ത് കാണുന്നു. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ വലിയ വിടുതൽ കർത്താവ് അവർക്ക് കൊടുത്ത് ആ പ്രയാസം നിന്ന് പുറത്തെടുക്കണമേ. ആത്മഹത്യാ പ്രവണതയുള്ള ഏതെങ്കിലുമൊക്കെ രീതിയിൽ ജീവിതം അവസാനിച്ച് കിട്ടണം, അല്ലെങ്കിൽ ഞാൻ അവസാനിപ്പിക്കും എന്ന രീതിയിലായിരിക്കുന്ന പലരെയും യേശു ഇപ്പോൾ കാണുന്നു. ആത്മഹത്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമല്ല. ആത്മഹത്യ ചെയ്തു കഴിയുമ്പോൾ നിത്യ നരകത്തിൽ പ്രശ്നം തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് പിന്തിരിയുക. യേശു നിങ്ങൾക്ക് സമാധാനം തരും, വിടുതലുകൾ തരും. Thank you Jesus, thank you Father. ഇപ്പോൾ കർത്താവെ, അങ്ങനെയുള്ള എല്ലാവരെയും തൊടണമേ. അതുപോലെ അപസ്മാര രോഗം കർത്താവ് സൗഖ്യമാക്കുന്നു. മണി എന്നു പേരുള്ള ഒരു വ്യക്തിയെ കർത്താവ് അപസ്മാര രോഗത്തിൽ നിന്ന് ഇപ്പോൾ പുറത്തെടുക്കുന്നുണ്ട്, ഇൻ ജീസസ് നെയിം. അപ്പോൾ തന്നെ ശശി എന്നു പേരുള്ള വേറൊരു സഹോദരൻ ഈ ഭാഗത്തായി മൂക്കിനും വായയുടെയും ചേർന്നുള്ള ആ ഭാഗത്ത് ഒരു വലിയ പ്രയാസം അനുഭവിക്കുന്ന ശശി എന്ന് പറയുന്നൊരു സഹോദരനെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു, in Jesus name. Thank you Lord. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകിച്ച് നിങ്ങളുടെ പേരോ വിവരങ്ങളോ ഒന്നും പറഞ്ഞില്ലെങ്കിൽ പോലും ഏതൊരാവശ്യത്തിലും യേശു പ്രവർത്തിക്കുവാൻ സന്നദ്ധനാണ്. രണ്ട് കൈകളും നീട്ടിപ്പിടിക്കുക. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ആ പ്രയാസം അനുഭവിക്കുന്ന എല്ലാവരെയും അങ്ങ് വിടുവിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. ഇൻ ജീസസ് നെയിം, ആമേൻ. ഇന്നത്തെ എപ്പിസോഡ് കണ്ടതിന് പ്രത്യേകിച്ച് നന്ദി പറയുന്നു. മെയ് മാസം ഒന്നാം തീയതി നമ്മുടെ ഹാപ്പി ഹോംസ് ഫാമിലി കോൺഫറൻസ് വരികയാണ്. എല്ലാ ദമ്പതികളും ഇപ്പോഴേ രജിസ്റ്റർ ചെയ്യുക. കർത്താവ് നിങ്ങളുടെ കുടുംബജീവിതത്തെ പണിയും. അപ്പോൾ തന്നെ ഈ ഞായറാഴ്ച പത്തനംതിട്ടയിൽ നമ്മുടെ സൂപ്പർ സൺഡേ വരികയാണ്. എല്ലാവരും തയ്യാറാകണം. പത്തനംതിട്ടയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള എല്ലാവരും തന്നെ അവിടെ വന്നു ചേരുക. കർത്താവ് എല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ബ്ലെസ്സിങ് ടുഡേയിൽ നിന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ട പുസ്തകങ്ങൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിലെ നമ്പറിൽ നിങ്ങൾക്ക് ഫോൺ ചെയ്യാം. അല്ലെങ്കിൽ blessing today dot T V എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാം. ഓൺലൈനായി നിങ്ങൾക്കിത് കരസ്ഥമാക്കാൻ കഴിയും. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. ബൈ.
Blessing today festival വർക്കലയിൽ ഏപ്രിൽ ഇരുപത്തിയേഴിന് ശനിയാഴ്ച രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ ബ്രദർ ഡാമിയൻ ആൻഡ് ഫാമിലി നയിക്കുന്ന വചനപ്രഘോഷണ വേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏപ്രിൽ ഇരുപത്തിയേഴിന് ശനിയാഴ്ച, കൈരളി ഓഡിറ്റോറിയം, മൈതാനം, Varkala. Super Sunday Pathanamthitta. Brother Damien നേതൃത്വം നൽകുന്ന അതിശക്തമായ വചന ശുശ്രൂഷയിൽ ഏവർക്കും സ്വാഗതം. അത്ഭുത സാക്ഷ്യങ്ങൾ, വിടുതലുകൾ ഇവയെല്ലാം അനുഭവിച്ചറിയുവാൻ രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ഞായറാഴ്ച, Royal Auditorium, near Government Hospital, T B Road, Pathanamthitta. കൂടുതൽ വിവരങ്ങൾക്ക് eight triple one double nine six double zero three.